Ernakulam Angamaly Kurukutty ദേശീയപാതയ്ക്ക് സമീപം രണ്ടു നില കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തിൽ ഒരാൾ മരിച്ചു. കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന ന്യൂ ഇയർ കുറീസ് എന്ന സ്ഥാപനത്തിലെ ജീവനക്കാരനായ കരിയാമ്പറമ്പ് സ്വദേശി ബാബുവാണ് മരിച്ചത്. തീപിടുത്തമുണ്ടായതോടെ മറ്റു ജീവനക്കാർ ഇറങ്ങിയോടി രക്ഷപ്പെട്ടെങ്കിലും ബാബു കെട്ടിടത്തിൽ കുടുങ്ങിപ്പോവുകയായിരുന്നു. ബാബുവിനെ രക്ഷപ്പെടുത്താൻ അഗ്നിശമന സേനാംഗങ്ങൾ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. നാല് മണിക്കൂറിന് ശേഷമാണ് തീ നിയന്ത്രണ വിധേയമായത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ബാബുവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. തീപിടുത്തത്തിന്റെ കാരണം ഇതുവരെ വ്യക്തമായിട്ടില്ല. News desk, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.